ബിൻസി അപ്പാനി ശരത്ത് ബന്ധം ആ വീട്ടിലാകെ ചർച്ചയാവുകയാണ്. ആ ചർച്ച ഇങ്ങനെ ആളിപ്പടരുകയാണ്. ലൈവ് അപ്ഡേറ്റ് ആണ്. നമ്മുടെ ലിവിങ് ഏരിയയിൽ നമ്മുടെ ഷാനവാസും അതുപോലെ ആദില നൂറ ഇരിക്കുകയാണ്. അപ്പോൾ ആദില നൂറ ഷാനവാസിനോട് പറയുന്നുണ്ട്, ചേട്ടാ ഈ അപ്പാനി ശരത്തിനെ ഇങ്ങനെ ഈ ബിൻസിയുമായിട്ടുള്ള ബന്ധം വെച്ച് ഇങ്ങനെ പറയരുത്, അത് പുറത്തൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് മാറും. അവർക്കൊക്കെ ഒരു കുടുംബമുള്ളതാണ്, ഭാര്യ ഉള്ളതാണ്, അതേപോലെ ബിൻസിയും അവർക്കും പുറത്തൊരു ജീവിതമുണ്ട്. വെറുതെ അവരുടെ പേരുകൾ ഇവിടെ വലിച്ചഴിച്ച് അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റരുത്. അപ്പാനി ശരത്തേട്ടൻ ആകെപ്പാടെ തളർന്നിരിക്കുകയാണെന്നൊക്കെ ആദില നൂറ പറയുമ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ തളർന്നിരിക്കണമെങ്കിൽ അത് അവരിവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ പുറത്തും ഇവിടെയും ആളുകളുണ്ട് എന്നുള്ള ബോധം അവർക്ക് വേണമായിരുന്നു. അപ്പാനി ശരത്തിനോട് ഞാൻ മുഴുവനായി പറഞ്ഞില്ല, ഞാനൊരു തുടക്കം ഇട്ടപ്പോൾ തന്നെ ഇമോഷണലി തകർന്നു. ഇനി എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് അവന് നല്ലത്. ഇത് സത്യം പറഞ്ഞ ഒരു ഗെയിമാണ്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു മൈൻഡ് ഗെയിമാണെന്നറിയാലോ. അപ്പോൾ അതിനകത്തുള്ള എതിരാളികളെ മാനസികമായി തളർത്താൻ വേണ്ടി എന്ത് വേണോ ഏത് ആരോപണം വേണോ ഉന്നയിക്കാം. ആ ആരോപണം അവർ എങ്ങനെ എടുക്കുന്നു, അത് അവരെങ്ങനെ സ്വീകരിക്കുന്നു എന്നത് അടിസ്ഥാനമാക്കിയാണ് കാര്യങ്ങളിരിക്കുന്നത്. അവരിവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ നിങ്ങളും കണ്ടതല്ലേ എന്ന് ഷാനവാസ് ചോദിക്കുമ്പോൾ ഈ ആദില നൂറ ചോദിക്കുന്നു, അവരെന്നെ എന്ത് കാണിച്ചെന്നാണ് ചേട്ടൻ പറയുന്നത്? അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അവർ ഈ പറയുന്ന രാത്രി അവിടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതും പോവാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഇമോഷണൽ പ്രകടനം എല്ലാം നിങ്ങൾ കണ്ടതല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് പുറത്ത് ഇതേപോലെ ജീവിതമുണ്ടെന്നും പുറത്ത് കരിയറുണ്ടെന്നും രണ്ടുപേരും ആലോചിക്കണമായിരുന്നു. അത് ആലോചിക്കാതെ അവിടെ ഇവിടെ ഇരുന്ന് ഓരോന്ന് കാണിച്ച ശേഷം ഞാനിപ്പോൾ അത് വിളിച്ച് പറയുമ്പോൾ ഇമോഷണലി അങ്ങനെ ഡൗൺ ആയിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഷാനവാസ് അപ്പാനിക്കെതിരെ ആദിലയോടും നൂറയോടും നല്ല രീതിയിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ ബിൻസി പുറത്തായതിനു ശേഷവും വീണ്ടും ബിൻസിയുടെ കാര്യങ്ങൾ അവിടെ സംസാര വിഷയമാവുന്നത് ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഒരു പക്ഷേ ബിൻസി ചിലപ്പോൾ റീ എൻട്രി ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മത്സരം കുറച്ചും കൂടി കളറാകും. എന്തായാലും ആർക്കൊക്കെ ഏഴിൻ്റെ പണി കിട്ടുമെന്ന് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.